നമ്മളൊന്നും ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ഇന്നലെ മരിച്ചു പോയിട്ടുള്ള പാലക്കാട് കരിമ്പ സ്വദേശി ഷമീർ ഭായ്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരിക്കും ഷമീർ ഭായ്. സാധാരണ ഒരു കൂലിപ്പണിക്കാരനായാലും അസാധാരണ ജീവിതമായിരുന്നു നമ്മുടെ ഷമീർ ഭായിൻ്റെത്. ഏത് ഉയരമുള്ള മരവും നമ്മുടെ ഷമീർ ഭായിൻ്റെ മുമ്പിൽ കീഴടങ്ങി. ആയമുള്ള വെള്ളക്കെട്ടും അതുപോലെ തന്നെ ചെങ്കുത്തായിട്ടുള്ള മലകളൊക്കെ ഷമീർ ഭായ് കീഴടക്കി. ഉത്തരാഖണ്ഡിലെ തുരങ്ക ദുരന്തത്തിൻ്റെ ആ രക്ഷാപ്രവർത്തനത്തിലും നമ്മുടെ മലയാളിയായിട്ടുള്ള ഷമീർ ഭായിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പ്രളയകാലത്ത് രാപ്പകലില്ലാതെ ഷമീർ ഭായിയുടെ സാന്നിധ്യം അവിടെയും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊരു വാഹന അപകടം ഉണ്ടായാലും അതുപോലെ തന്നെ എന്ത് ദുരന്തം ഉണ്ടായാലും ആ നാട്ടിൽ ആദ്യം വിളിക്കുന്നത് ഷമീർ ഭായിനായിരുന്നു. ഇങ്ങനെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരുന്ന ഈ വ്യക്തിയെ ആരും മറന്നു പോകില്ല. ഞാൻ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ കാണാൻ അതിയായ മോഹം ഉണ്ടായിരുന്നു. കാരണം ഇദ്ദേഹത്തെ പോലുള്ളവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം. ആ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഒരുപാട് ആളുകൾക്ക് ആ ഒരു ഭാഗ്യം കിട്ടി. എനിക്ക് അദ്ദേഹത്തെ കാണാൻ അതിയായൊരു മോഹം ഉണ്ടായിരുന്നു. ആ പുഞ്ചിരി, ഇങ്ങനെയും അധ്വാനിക്കുന്ന നമ്മുടെ ഷമീർ ഭായിയുടെ ആ ആരോഗ്യം നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതുള്ളൂ. ജാതി, മതം, രാഷ്ട്രീയം വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരേ തുല്യ രീതിയിൽ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു ഷമീർ ഭായ്. പാവം, ഇത്രയും അധ്വാനശീലനായിട്ട് പോലും ഹൃദ്രോഗം അദ്ദേഹത്തെയും വെറുതെ വിട്ടില്ല. ഒരുപാട് ആളുകളുടെ കമൻ്റൊക്കെ പല വീഡിയോയിലും കണ്ടു, വാക്സിനാണ് വില്ലൻ എന്നുള്ളത്. ഒരു പക്ഷേ അതായിരിക്കും അതിൻ്റെ ഒരു ശരി. നമ്മളൊക്കെ ചിന്തിച്ചു പോകും, ഇത്രയും അധ്വാനശീലനായിട്ട് പോലും അദ്ദേഹത്തെയും ഹൃദ്രോഗം വെറുതെ വിട്ടില്ല എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ നമുക്കൊന്നും ആയുസ് എത്രത്തോളം ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നല്ലത് ചെയ്യുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. ഇനി നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏകൊരു കാര്യം മാത്രമുള്ളൂ, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അതെല്ലാവരും ചെയ്യുക. ഇത്രയും സാന്നിധ്യം അതുപോലെ തന്നെ ഇത്രയും ആളുകളെ സഹായിച്ച ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എല്ലാവരും മനസ്സറിഞ്ഞ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത്ര മാത്രമേ എല്ലാവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുള്ളൂ.